ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് നമ്മളെ കാനങ്ങാടിലുള്ള ഒരു സ്ഥലത്ത്, കാനങ്ങാടിൽ മാവുങ്കാല് പറയുന്ന സ്ഥലത്ത് മഞ്ഞുമതിക്കുന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഒരു അമ്പലം. അങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് വലിയ കുന്ന്, അതിന്റെ മീത്തെ കയറാൻ കുറേ ടൈം എടുക്കുന്ന തോന്നുന്നു. ഞാൻ ചെറുപ്പത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റോഡെല്ലാം ശരിയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നേരെ കാണുന്നില്ലേ, അത് ആശ്രമം, ആനന്ദാശ്രമം. ഇതിന്റെ ലെഫ്റ്റിലോട്ടൊരു വഴിയുണ്ട് കുന്നിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മ അങ്ങോട്ട് കയറലായി. മുമ്പ് ചെറിയ റോഡൊന്നും ശരിയുണ്ടായിട്ട് ഇപ്പോൾ റോഡെല്ലാം നല്ല താറിട്ടെല്ലാം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, വേഗം എത്തുമായിരിക്കും. ഞാനൊരു 7-ാം ക്ലാസ്സിലെല്ലാം വന്നതുകൊണ്ട് കുറച്ച് ടഫ് ഉണ്ടായിന് കയറാൻ. വെള്ളം ഒരു ക്യാനെല്ലാം എടുത്തിട്ടുണ്ടായിന് അന്ന്. ഇന്ന് വെള്ളം ഒന്നും എടുത്തിട്ട് എന്താവും അറിയില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കയറാം. നല്ലോണം വലുതുണ്ട്, കാണുന്ന പോലെ ഒന്നല്ല ഇത്. അയ്യോ, അങ്ങാടെ എത്തിയാ മതിയിരുന്നു അങ്ങനെ. അയ്യോ, നിക്കണ്ട, അയ്യോ, പോയി. അങ്ങാടെത്തിയ സീനില്ല. അതാ അതാ അമ്പലം. എടാ പോണേ. ഏണേ, ഇതിന്റെ മീതെ കയറിയാലേ നേരെ അങ്ങോട്ട് ഫുള്ളും കാടിട്ടാ. പറ്റിങ്ങ വരുന്നു. ഞാൻ ഒന്ന് കാണിട്ട് ഫുള്ളും കാടിട്ടാ. ഞാൻ കാണിച്ചത് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. കുറി നോക്കട്ടെ. ആ ഇല്ല, പോയിട്ടാ. അയ്യോ, ഫുള്ളും കാട ബാക്കിലോട്ട് പോയിക്കോട്ടോ. ഒന്നും കഴിയുന്നില്ല കയറാൻ വേണ്ടി. നമ്മ വിചാരിച്ച് മുമ്പെല്ലാം ഇങ്ങനെ താറായോണ്ട്, ഇപ്പൊ താറാക്കിയോണ്ട് കുറച്ച് എളുപ്പമായിരിക്കും കയറാന്ന്. പക്ഷെ മുമ്പത്തെ അതേ ഫീല് കയറുമ്പോ ഒരു കുറവൊന്നുമില്ല. പിന്നെ കുന്ന് വേറെ എന്തെങ്കിലും ആയാൽ പിന്നെ പണിയാവും. എത്തിട്ടാ ഭഗവാനെ, അവസാനം ഇവിടെ എത്തി. നല്ല വ്യൂ. അങ്ങോട്ട്. അയ്യോ, അത് മറ്റേ സഞ്ജീവിനി ഹോസ്പിറ്റലല്ലേ?
ദൈവത്തിനൊന്നും കാണുന്നില്ല. ഏ? ഹനുമാൻ കേട്ടോ പ്രതിഷ്ഠ ചെയ്ത. ഒറ്റയ്ക്ക് കണ്ടാളാ വന്നോ. ആ, വന്ന വഴിയാ ഇതല്ല, വന്ന വഴി. ഓ, ഇപ്പുറത്തെ ഗേറ്റ്. എനക്ക് വേണ്ട വെള്ളമൊന്നും പോയി. നടന്നിട്ട് വാ. ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതാണ് ഈ അമ്പലം. നേരത്തെ ഞാൻ കുറേ വ്യൂ എല്ലാം കാണിച്ചു. അപ്പോൾ അത് ആ അമ്പലം അതാ അപ്പുറത്തെ വ്യൂ ഉള്ള കാണാൻ നല്ല ഭംഗിയില്ല, അടിപൊളിയല്ലേ അമ്പലം. ആ വാ. അങ്ങനെ വരുമ്പോൾ തന്നെ.
ഇത് അമൃത വിദ്യാലയ സ്കൂളല്ലേ?
മതിയോ?
ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്.
എന്നിട്ട് അതിന്റെ കൂടെ ഒന്നും ഇല്ലല്ലോ. എത്ര വരെ പഠിച്ച?
LKG, UKG. ഈ സ്കൂളിലത്തെ ടീച്ചറാണ് മറ്റേ എന്റെ വല്യമ്മ.
ആന്റി അതവരെ
സത്യം.
ബാലൻസ് എല്ലാം ഉണ്ട്, എന്നിട്ടാണ് വിളിക്കാനില്ലാത്തത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ അതാ കുന്നിറങ്ങലായി. അപ്പോൾ നേരത്തെ കാണിച്ചത് അമ്പലം. ഭഗവാൻ, എന്ത് കാറ്റ്. അപ്പോൾ അമ്മ, ഞാൻ ഈ വീഡിയോ ഇവിടെ ജസ്റ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനിയും കൂടുതൽ വിശേഷം, ഉഫ്, കഴിയുന്നില്ലപ്പാ. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.